നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, എമ്പുരാൻ്റെ ഫസ്റ്റ് റിവ്യൂ. ഇത് സെക്കൻഡ് റിവ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ എപ്പിസോഡ്. ഇന്നലത്തേൽ മുഴുവൻ നമുക്ക് പറയാനായിട്ടുള്ള സമയം വൈകണല്ലോ, അതുകൊണ്ടാണ് ഇന്നലെ ആ വീഡിയോ ഇട്ടിട്ട് മോഹൻലാലിൻ്റെ അന്തം ഫാൻസുകാർ വന്നിട്ട് തൂറി മെഴുകി. ഒരു തീട്ടപ്പടത്തിനെ കുറിച്ച് നമ്മൾ ആ തീട്ടമായിട്ട് പറഞ്ഞതിന് എന്നെ വന്ന് തൂറി മെഴുകി. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതേ നമ്മുടെ ദേ രോമം പോയ പോലെയുള്ളോ. നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എന്നെ തെറി വിളിക്കുകയോ കുടുംബക്കാരെ തെറി വിളിക്കുകയോ മറ്റുള്ളവരെ തെറി വിളിക്കുകയോ എന്നെ വേണമെങ്കിലും വിളിച്ചോ, അതൊന്നും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പിന്നെ മാങ്ങയുള്ള മാവുമിലേക്കല്ലേ എല്ലാവരും കല്ലെറിയുള്ളൂ. മാങ്ങയില്ലാത്ത കല്ലുമിലേക്ക് മാവുമിലേക്ക് ആരെങ്കിലും കല്ലെറിയോ? അന്നേ ഈ മോഹൻലാൽ അന്തം ഫാൻസാർ ഒരു കാര്യം ആലോചിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനും ഒരു മോഹൻലാൽ ഫാൻസാണ്. എനിക്ക് മോഹൻലാലിനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ മോശം പടം ഇതുപോലെയുള്ള തീട്ടപ്പടത്തിൽ അഭിനയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ കൃത്യമായിട്ട് പറയും, അതിൽ അവിടെ ഒരു ഫാൻസാണെന്നോ അല്ലെങ്കിൽ വേറെ എനിക്ക് അന്ധമായിട്ട് മോഹൻലാലിനെ സ്നേഹമുണ്ടെന്നോ ഒന്നും അതിന് അർത്ഥമില്ല. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അവരാരും അതങ്ങനെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അഭിനന്ദിക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ പോരട്ടെ പോരട്ടെ, നിങ്ങൾ എന്നാ ചെയ്താലും നോ പ്രശ്നം, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തേങ്ങയുമില്ല. നമ്മളൊരു തേങ്ങയുമില്ലാത്ത ആളാണ്. ആ നമ്മുടെ ഏറ്റവും വലിയ കരുണാകരൻ സാറുള്ള നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരാണ്. അന്നത്തെ കാലത്ത് അദ്ദേഹത്തിനെ കുറിച്ച് കുറ്റം പറയാത്തവരില്ല. അദ്ദേഹത്തിനോട് പറഞ്ഞ് അദ്ദേഹത്തിന് തൊലിക്ക് നല്ല കട്ടിയാണ്, അതുപോലെ എനിക്കും തൊലിക്ക് നല്ല കട്ടിയാണ്. ഞാൻ തന്നെ പറഞ്ഞ പ്രശ്നം തീർന്നല്ലോ. നമുക്ക് ഇന്നലെ പറഞ്ഞതിൽ നിന്ന് ഇനി ബാലൻസ് നമുക്ക് പറയാം. എമ്പുരാൻ എന്ന് പറഞ്ഞ തീട്ടപ്പടത്തിനെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഈ തീട്ടപ്പടം ആദ്യം പ്രൊഡ്യൂസറായിട്ട് വന്നത് ലൈക്കയാണ്. ലൈക്കനെ കുറിച്ച് പറയുമ്പോൾ രണ്ട് വാക്ക് വേറെ പറയാനുണ്ട്. ലൈക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീലങ്കൻ ഒരു പൗരനാണ്. അദ്ദേഹമാണ് ബ്രിട്ടനിലും ലണ്ടനിലൊക്കെ പോയിട്ട് ലൈക്ക എന്ന് പറഞ്ഞൊരു മൊബൈൽ കമ്പനി തുടങ്ങി. അതിലിഷ്ടം പോലെ കാശുണ്ടായി, വെച്ചടി വെച്ചടി കയറ്റി ഭയങ്കര പൈസക്കാരനായിട്ട് കോടീശ്വരൻ്റെ കോടീശ്വരൻ, മില്യൺ കോടീശ്വരനായിട്ട് അയാൾ മാറി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം സിനിമയിലേക്ക് ഇറങ്ങുന്നത്. തമിഴ് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് വലിയ വലിയ സിനിമകളാണ്. നമ്മുടെ വിജയുടെ കത്തി എന്ന് പറഞ്ഞ പടമൊക്കെ മൂപ്പര് എടുത്തതാണ്. അതൊക്കെ നല്ല കത്തി കയറി നല്ല പൈസ കിട്ടി. അങ്ങനെ 2-3 പടത്തിൽ നല്ല പൈസ കിട്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പൈസയൊക്കെ പോക്കായി. നമ്മുടെ ഇന്ത്യൻ 2 എടുത്തോട് കൂടിയിട്ടാണ് അവരെ കഷ്ടകാലം തുടങ്ങിയത്. 16 നിലയിൽ പൊട്ടി, പടത്തിന് ആളില്ല. അതിനേക്കാളും പൊട്ടി അജിത്തിൻ്റെ പടം എടുത്തിട്ട്. അപ്പോൾ ഇങ്ങനെ 4-5 പടം എടുത്തിട്ട് ഇതൊക്കെ കഴിഞ്ഞപ്പോഴും രജനീകാന്തിൻ്റെ പടം എടുത്ത വെട്ടിവേലാന്ന് പറഞ്ഞൊരു പടം എടുത്തപ്പോൾ അത് രക്ഷിക്കുമെന്ന് വിചാരിച്ചു, അതും പൊളിഞ്ഞു.
അപ്പോൾ ഇവർക്കൊന്നും ഈ ലൈക്കേനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പിന്നെ ലൈക്കേരെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഈ പട. അതിനു മുമ്പ് അവർക്ക് ലണ്ടനിലോ പാരീസിലാണ്ട് അവർക്ക് ഈ നോട്ട് വെളുപ്പിക്കൽ, അതുപോലെ കള്ളപ്പണം വെളുപ്പിക്കൽ, ഇങ്ങനെ കുറേ കേസുകൾ വന്നിട്ട് അവരെ കുറേ ആൾക്കാർ അറസ്റ്റിലായി, അവരെ മേനന്മാരെ അറസ്റ്റിലായി. അതോടുകൂടിയിട്ട് കടത്തിലേക്ക് മൂക്ക് കുത്തി അദ്ദേഹം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവിടെ എമ്പുരാൻ്റെ വർക്ക് നടക്കുന്നത്. എമ്പുരാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ലൈക്ക വന്നതോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും സ്വഭാവം മാറി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിൻ്റെ സ്വഭാവം മാറി, അരുൺ ഗോപിയുടെ സ്വഭാവം മാറി, സകല ആൾക്കാരും സ്വഭാവം മാറി. ഇത് ഭയങ്കര ഒരു ലോകത്ത് ഇതുപോലെ ഒരു സിനിമ ഇനി ആരും എടുക്കാൻ പാടില്ല, അതുമാതിരി കാശ് ചെലവ് ചെയ്യാൻ തുടങ്ങി. ഒരു ഹെലികോപ്റ്റർ വന്നിട്ട് വെടിവെച്ചാൽ പോരെ അന്ന്. അതും നമ്മുടെ സാധാരണ ഹെലികോപ്റ്റർ അല്ല അത്, അത് നേവിക്കാർ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററാണ്. അത് വന്നിട്ടാണ് വെടിവെക്കുന്നത്. അത് പോരാ, 3 ഹെലികോപ്റ്റർ വന്ന് വെടിവെച്ചത്. 3 ഹെലികോപ്റ്റർ ചുറ്റും നിന്നിട്ട് മിഷീൻ കണ്ണ് വെച്ചിട്ട് ഇങ്ങനെ കലക്കി കലക്കി നിൽക്കണതിൻ്റെ ഇടയിൽ അതിലൊരു ഇംഗ്ലീഷുകാരൻ മരിക്കാണ്ട് രക്ഷപ്പെട്ടു. അതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. അവസാനം ആളെ കൊല്ലും, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ ലൈക്ക വന്നു. ലൈക്ക വന്നപ്പോൾ ഇവരെ ചെലവുകൾ ഇരട്ടിച്ചു. 2 ക്യാമറ 3 ക്യാമറ എടുത്ത് വെച്ച് ഷൂട്ടിങ്ങിനടുത്ത് 10 ക്യാമറ വെച്ച് ഷൂട്ടിങ്ങായി. അപ്പോൾ ഇങ്ങനെ വന്നതോട് കൂടിയിട്ട് കോസ്റ്റ് ഒരുപാട് കൂടി. അതുപോലെ രാജ്യങ്ങളുടെ എണ്ണം കൂട്ടി, അപ്പോൾ അതും കോസ്റ്റ് കൂടി. പിന്നെ ഷെഡ്യൂളിൽ ഇങ്ങനെ നീങ്ങി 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 പോവുക. ഒരു ദിവസമൊക്കെ ഒരു ഷെഡ്യൂളിൽ വയ്ക്കുന്നത് ഒരു ദിവസം ഒരു സീൻ എടുക്കുന്നില്ല, അത് കഴിഞ്ഞ് പാക്കപ്പാണ്, പിന്നെ വേറെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഒന്നൊരാവശ്യം നമ്മൾ സിനിമയിൽ കണ്ടിട്ട് ഈ ചിലവാക്കിയ കാശൊന്നും നമ്മൾ സിനിമയിൽ കണ്ടില്ല. സിനിമയിൽ നമ്മൾ കണ്ടത് നമുക്കറിയാലോ, ഒരു തീട്ട പടമായിട്ട് നമ്മൾ കണ്ടത്. അങ്ങനെ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേക്കയ്ക്ക് ഇടിവ് വന്നതോടുകൂടി ലേക്ക പറഞ്ഞു, ഈ പടം കണ്ടോടുകൊണ്ട് ഞങ്ങൾക്കത് തൃപ്തിയല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അജിത്തിൻ്റെ പടം ഇതുപോലെ ഫോറിൻ രാജ്യത്ത് പോയിട്ട് ഒരുപാട് വെടിവെപ്പും തിക്കും തിരക്കൊക്കെ ആയിട്ട് എടുത്തതാണ്. അത് 8 നിലയിലാണ് പൊട്ടി. ആദ്യത്തെ ദിവസമൊക്കെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങോട്ട് ഇടിഞ്ഞു പോയി അങ്ങോട്ട്. അപ്പോൾ ഈ ഞങ്ങൾക്കിപ്പോൾ അതേ വെടിവെപ്പ് തന്നെ ഇതിലും കാണുന്നത്, ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ ആർക്കാ വെച്ചാൽ എടുത്ത് ഇതിൽ ഷെയറാക്കിക്കോ, ഞങ്ങൾക്ക് ഇറക്കിയ മുതലിങ്ങോട്ട് തിരിച്ചു തന്നാലെന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻലാലിന് വീണ്ടും അത്രയും കാശ് 100 കോടിയോ 120 കോടിയോ എടുത്ത് ഇറക്കാനായിട്ട് മോഹൻലാലിൻ്റെ കയ്യിലില്ല. മോഹൻലാൽ അപ്പോൾ ഒറ്റ കാര്യം ചിന്തിച്ചത്, ഈ പടം തുടക്കത്തിൽ തന്നെ നമ്മുടെ ഗോകുലം ഗോപാല സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അതിൻ്റെ പാർട്ട്ണറാവാന്ന്. പക്ഷെ പൈസ ഒരുപാട് വരുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഗോകുലം ഗോപാല സാർ അവർ മാറ്റി നിർത്തിയിട്ടാണ് ലൈക്കനെ ഇൻക്ലൂഡ് ചെയ്തത്. പക്ഷേ ലാസ്റ്റ് എന്തുണ്ടായി, ലൈക്ക കിട്ടിയ കാശും കൊണ്ട് സ്ഥലം വിടാൻ നിന്നോട് കൂടിയിട്ട് വീണ്ടും മോഹൻലാൽ പോയിട്ട് കയ്യും കാലും പിടിച്ച് ഗോകുലം ഗോപാല സാറെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. മോഹൻലാലായിട്ടുള്ള ബന്ധം, മോഹൻലാലിൻ്റെ ഒരു വാക്ക്, അങ്ങേർക്ക് സിനിമ ഒരു പാഷനാണ്. കാശ് നഷ്ടപ്പെട്ടാൽ ഒരാളോടൊരു അക്ഷരം പറയാത്ത ഒരാളാണ്. എത്ര കോടി നഷ്ടപ്പെട്ടാലും ചിരിച്ച് മാത്രമേ ഇരിക്കുള്ളൂ ആൾ. ഗൗരവമായിട്ടിരിക്കുന്ന ഞാൻ അവരെ കണ്ടിട്ടില്ല. അത്രയും നല്ല മനുഷ്യനാണ്. അപ്പോൾ ഈ ഒരു 100 കോടി 120 കോടി ഒന്നും ആൾക്കൊരു പ്രശ്നമല്ല. ആളെടുത്ത് കൊടുത്തു, നിങ്ങൾ എന്താ വേണമെങ്കിൽ ചെയ്തോളാൻ മാറ്റി. ഇതുപോലെയുള്ള പ്രശ്നങ്ങളും ഇതുപോലെയുള്ള ഗുണ്ടാമുണ്ടികളൊക്കെ വരുന്നുള്ള ആൾക്കറിയില്ലല്ലോ. അങ്ങനെയാണ് ഈ പടം വെളിച്ചം കണ്ടത്. പറഞ്ഞ ദിവസം റിലീസ് ചെയ്യാൻ പറ്റിയത് ഗോകുലം ഗോപാല സാറുള്ള കാരണമാണ്.
അല്ലെങ്കിൽ പിന്നെ പൃഥ്വിരാജിൻ്റെ കാശുണ്ട്, കോടീശ്വരനെ തന്നെയാണ്, ആൾക്ക് എടുത്തിറക്കാറുണ്ടല്ലോ. വിശ്വാസമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടത്തിൽ പൃഥ്വിരാജിന് തന്നെ വിശ്വാസമില്ല. ഇത് എങ്ങനെയാവും എന്നുള്ള കാര്യത്തിൽ മൂപ്പർക്ക് തർക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ മൂപ്പര് വീണ്ടും കാശിറക്കി ഒരു പ്രൊഡ്യൂസറാവാലോ, ഒരുപാട് പടങ്ങൾ എടുക്കുന്ന വ്യക്തിയല്ലേ മൂപ്പര്. അപ്പോൾ മൂപ്പർക്ക് വരെ അതിൽ വിശ്വാസമില്ല. അരുൺ ഗോപി പിന്നെ മണ്ണും ചാരി നിന്നാൽ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ ഒരു അക്ഷരം മൂപ്പരും മിണ്ടില്ല. ആരെ വേണമെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തോട്ടെ, എനിക്കൊന്നും വേണ്ട, ഞാനിവിടെ മണ്ണും ചാരി നിന്നോളാം എന്ന് പറഞ്ഞിട്ട് മൂപ്പര് നിൽക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ റോളൊന്നുമില്ല, അധികം ഡയലോഗ് ഇല്ല, അധികം തിരക്കഥ എഴുതണ്ട, അതിൻ്റെ കഥ വേണ്ട. കഥയൊക്കെ എന്തുട്ടാ, അവിടെ പോണ് 5 ഹെലികോപ്റ്റർ വെച്ചിട്ട് വെടിയിക്കിന്, അവർ 5 പേര് ചാവണ്, പുറത്ത് വേറെ ആൾക്കാർ ചാവണ്, അങ്ങോട്ട് വെടിയിക്കിന് ഇങ്ങോട്ട് വെടിയിക്കിന്. മോഹൻലാൽ ആദ്യം തൊട്ട് അവസാനം വരെ നടന്നാൽ മാത്രം മതി, 2 ഫൈറ്റ് ഞങ്ങൾ തരും, അത് നന്നായി ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ ഇതിനും തൊട്ടാ തിരക്കഥ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പടം എടുത്തിട്ട് റിലീസ് ചെയ്യണത്. ഒരുപാട് പ്രതീക്ഷകൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടാണ് ഈ പടം റിലീസ് ചെയ്തത്. മോഹൻലാലിൻ്റെ അന്തം ഫാൻസുകാർ ഞെട്ടിയിരിക്കണ്. എന്താണ് ഈ ബുക്ക് മൈൻഡ് ഇവിടെ ബുക്ക് ചെയ്യുന്ന സൈറ്റ് വരെ ബ്ലോക്കായി. അതേപോലെ ആൾക്കാർ കയറിയിട്ട് ബുക്ക് ചെയ്യുന്നത് എന്താണെന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അത് ബോംബെ കമ്പനി ആയിട്ടാണത്, ബോംബെ കമ്പനീനെ അതിൻ്റെ ബുക്കിംഗ് മറ്റുള്ള സാധനങ്ങളൊക്കെ ചെയ്യണത്. അതുവരെ ബ്ലോക്കായി. അങ്ങനെ നിൽക്കണ അപ്പോൾ ഈ പടം എന്തായാലും ഗംഭീര വിജയമാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ആദ്യത്തെ 6 മണിക്കുള്ള ഷോ വന്നോട് കൂടിയിട്ട് സകല ആൾക്കാരും തെറി വിളിച്ചു തുടങ്ങി. ഈ അന്തം ഫാൻസുകാർ വരെ തെറി വിളിച്ചു തുടങ്ങി. ഞങ്ങൾ ഉറക്കമുളച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടിക്കറ്റും ബുക്ക് ചെയ്ത് ഞങ്ങൾക്ക് തന്ന സാധനം ഇതാണോ? ഞങ്ങളുടെ ലാലേട്ടനെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണാൻ ഇഷ്ടമില്ല. ഞങ്ങളുടെ ലാലേട്ടനെ കൊണ്ട് നിങ്ങൾ 4 ഡയലോഗ് പറയിച്ചാ, നിങ്ങൾ 4 ഇടി കാണിച്ചാ, ഞങ്ങളുടെ ലാലേട്ടനെ നിങ്ങൾ കൊണ്ടുപോയി കൊന്നില്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു പടം എന്ന് പറഞ്ഞിട്ട് അന്തം പാൻസാരം അങ്ങോട്ട് പൊളിച്ചു തുടങ്ങി. അതോടുകൂടി മറ്റുള്ള പ്രേക്ഷകരും സിനിമ കണ്ടു വരുന്നവരും അതേപോലെ പിന്നെ പറഞ്ഞു തുടങ്ങി. എല്ലായിടത്തും നെഗറ്റീവ് അഭിപ്രായം, ഒരാൾ പോലും പോസിറ്റീവ് പറയുന്നില്ല. ആ പോസിറ്റീവ് പറയുന്നവർ മുഴുവൻ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരും ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധരും മാത്രമാണ് പറയുന്നത്. പടം ഗംഭീരായി ഗംഭീരായി പൊളിച്ചു, ഇത് 1000 കോടി കളക്ട് ചെയ്യുന്നൊക്കെ അവർ മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തെറിവിളിയാണ്. ഇത് കണ്ടോട് കൂടിയിട്ട് ഗോകുലം ഗോപാലസാറിൻ്റെ ഹൃദയം ഇടിച്ചു. അതുപോലെ തന്നെ മോഹൻലാൽ കിടുങ്ങി. പൃഥ്വിരാജിനൊരു തേങ്ങയുമില്ല. പൃഥ്വിരാജ് എന്തിനാ കിടുങ്ങണ്? മൂപ്പരെ 10 പൈസ ചിലവില്ല. മൂപ്പര് ഒന്നോ രണ്ടോ പടത്തിൽ അഭിനയിക്കാനുള്ള ഒരു സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തു. അതിന് മൂപ്പര് കോടികൾ മേടിക്കുകയും ചെയ്യും. പൃഥ്വിരാജിന് യാതൊരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ സംവിധാനം ചെയ്തില്ലെങ്കിൽ തന്നെ മൂപ്പര് നടനായിട്ട് ഇവിടെ നിലനിൽക്കും. അതിന് മൂപ്പര് കൊണ്ട് കുറച്ച് ഫാൻസുകാരൊക്കെ. ഇത് കണ്ടോടുകൂടി ഇനിയിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പിന്നെ തീരുമാനം. ഒരു കൂട്ടായിട്ട് തീരുമാനിച്ചു, ഈ പടം നമുക്കൊന്ന് വിജയിച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കാശൊക്കെ വെള്ളത്തിലായി ചുക്ക് കലക്കിയ പോലെ പോവും, സകലം കടലിൽ ഒലിച്ചു പോവും. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം? ഗോപാല സാറെ മുഖത്ത് നോക്കാൻ പറ്റില്ല ഇനി, അതിന് നമുക്ക് എന്ത് ചെയ്യണം?
ഇനിയിപ്പോൾ ഒരു പബ്ലിസിറ്റി കൊണ്ടൊന്നും എനിക്ക് കാര്യം നടക്കില്ല. ഇനിയിപ്പോൾ നടന്മാരിറങ്ങിയല്ല തിയേറ്ററിൽ തെണ്ടി നടന്നിട്ടും കാര്യം നടക്കില്ല. എത്ര വാൾ പോസ്റ്റ് ഒട്ടിച്ചിട്ടും കാര്യമില്ല, പത്രത്തിൽ പരസ്യം കൊടുത്തിട്ടും കാര്യമില്ല. ചാനലിൽ വന്നിരുന്നിട്ട് എന്ത് തന്നെ തള്ളി കഴിഞ്ഞാലും ആൾക്കാർ പച്ചനാണം വലിച്ചെറിയും. പടം റിലീസായി കഴിഞ്ഞിട്ട് പിന്നെ ഈ വക ഉടായിപ്പും കൊണ്ടുവന്ന. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പിന്നെ അവിടെ നിന്ന് കളി. എന്തിന് 10 പൈസ കൊള്ളാത്ത അവൻ്റെ ആട് ജീവിതം, രായപ്പൻ്റെ ആട് ജീവിതം 10 പൈസ കൊള്ളില്ല പടം. അവന് ഓസ്കാർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് തള്ളി വിട്ട് പടമല്ലേ, അത് തള്ളി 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 എന്തോരം തള്ളു തള്ളിയിട്ടും പ്രൊഡ്യൂസർക്ക് നഷ്ടമാണ്. അപ്പോൾ അതേപോലൊരു മൃതി അടഞ്ഞു പോകും ഈ പടം എന്ന് അവന് മനസ്സിലായി. അപ്പോൾ ഇവരുണ്ടാക്കിയ ഒരു ഇടപാടാണ്. ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആരാണ്? കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനു കോടിയേരി. അദ്ദേഹത്തിന് സിനിമ ഒരുപാട് പാഷനാണ്. അയാൾക്ക് രാഷ്ട്രീയത്തിലൊക്കെ മൂപ്പർക്ക് നല്ല നിലയിലെത്താറുണ്ട്. പക്ഷേ ആ മൂപ്പർ അതിലൊന്നും താല്പര്യം, മൂപ്പർ സിനിമയിലെ പിന്നിൽ നടക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങേരൊരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ആ പോസ്റ്റ് BJPക്കാർക്ക്, അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദിക്ക്, ഇവർക്കെല്ലാവർക്കും ആ പോസ്റ്റ് കൊണ്ടു. അപ്പോഴാണ് ഇവർക്കൊക്കെ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ബോധോദയം ഉണ്ടായത്. ഇതിലിങ്ങനെ ഒരു പരിപാടി ഉണ്ടാ, ഇതിങ്ങനെയാണോ, ഇത് നമ്മൾ അറ്റാക്ക് ചെയ്തതാണോ എന്ന് കരുതിക്കൊണ്ട് അവരേതായിട്ടുള്ള ആൾക്കാർ മുഴുവൻ സിനിമയ്ക്ക് കയറി. അപ്പോൾ സിനിമയ്ക്ക് ടിക്കറ്റിൻ്റെ ബുക്കിംഗ് വീണ്ടും കൂടി. അവർ കയറി നോക്കിയപ്പോൾ പിന്നെ ശരിയാണിത്, ഇത് ഇന്ന സ്ഥലത്ത് നടന്ന കഥയാണിത്, ഇത് നമ്മളെ ടാറടിച്ച് കാണിക്കാൻ വേണ്ടി നമ്മളെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പടമാണത്. എന്തായാലും നമുക്ക് നാല് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നല്ല മൈലേജ് കിട്ടില്ലോ, പത്രക്കാരൊക്കെ വന്ന് നല്ല മൈലേജ് കിട്ടും. അപ്പോൾ അവരും കലക്കി വിട്ടു. ഇതൊന്നും അറിഞ്ഞിട്ടൊന്നല്ല, അങ്ങോട്ട് കലക്കി വിട്ടു. അതേ ഇത് ഈ സിനിമ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നിട്ട്. പക്ഷെ ബുദ്ധിയുള്ള BJPക്ക് മനസ്സിലായി ഇത് നമുക്ക് പറ്റിയുള്ള അതിലൊന്നുമില്ല, നമ്മളെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും അതിലില്ല. ആദ്യം കാണിക്കുന്ന കുറച്ച് സീക്വൻസ് സീൻസുകളാണ് ഈ പറയണത്. അതിപ്പോൾ അവർ മുമ്പ് തന്നെ പടത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഇത് സംഭവം എല്ലാം ഒരു തിരക്കഥാകൃത്തൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ഭാവനയാണ്. ആ ഭാവന സിനിമയാക്കുമ്പോൾ നിങ്ങളതിൽ വേറെ ഒന്നും ചിന്തിക്കണ്ട. ചിലപ്പോൾ നടന്ന സംഭവങ്ങൾ എന്തെങ്കിലും അതൊക്കെ യാദൃശ്ചികമായിട്ട് വന്ന് പെടുന്നതാണ്. അതുകൊണ്ട് ഇതിൽ നിങ്ങൾ ആർക്കും വിഷമം വേണ്ടെന്നൊക്കെ അവർ ഇംഗ്ലീഷിലും മലയാളം തെലുങ്കിലും ഹിന്ദിയിലൊക്കെ എഴുതി കാണിക്കുന്നത്. അത് അത്ര തീർന്നു, അത് അവിടെ തീർന്നു. പക്ഷെ പടം വിജയിക്കണം. പടം വിജയിക്കാൻ വേണ്ടി ബിനു കോടിയേരിയുടെ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് ഇത്രയും. ഇപ്പോൾ മോഹൻലാൽ തന്നെ പറഞ്ഞല്ലോ ഈ പടത്തിന് 200 കോടി കളക്ഷനായി എന്നുള്ളത്. അപ്പോൾ മൂപ്പരെന്നെ സാക്ഷ്യപ്പെടുത്തി ഈ 200 കോടി കളക്ഷൻ വരാനായിട്ട് ഉണ്ടാക്കാനുള്ള എല്ലാ പുകിലും 10 പൈസ ചിലവില്ലാണ്ട് അവരങ്ങോട്ട് ഇട്ട് കൊടുത്തു സോഷ്യൽ മീഡിയയിലേക്ക്. സോഷ്യൽ മീഡിയ പിന്നെ ഇത് കണ്ട് കേട്ട് കഴിഞ്ഞാൽ ഞാൻ കത്താണ്ടിരിക്കില്ലല്ലോ. സകല ആൾക്കാരും ഇനി യൂട്യൂബ് ചെയ്യുന്ന ഒരാൾ പോലും എമ്പുരാനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ഭയങ്കര അപൂർവമാണ്, അത് വലിയ ചരിത്രമാണ്.
എല്ലാവരും അങ്ങോട്ട് ചെയ്തു തുടങ്ങി. ഇത് കേട്ടോട് കൂടിയിട്ട് പിന്നെ നമ്മുടെ മുഖ്യധാര ചാനലുകൾ മിണ്ടാണ്ടിരിക്കുമോ? അവരും ചാടി ഇറങ്ങി. എന്താണ്, ഓ നമ്മുടെ അന്തിച്ചർച്ച മുഴുവൻ ഇനി എമ്പുരാൻ മതി. എന്താണ് അതിലൊരു രാഷ്ട്രീയ നിറം കലർത്തിയിട്ടുണ്ടല്ലോ ഒരു വിഭാഗം ആൾക്കാർ. അപ്പോൾ ആ രാഷ്ട്രീയ നിറത്തിന് കലർത്തി കഴിഞ്ഞാൽ അപ്പോൾ എന്തുണ്ടായി, ഒരു നാലാളെ വിളിച്ചു നിർത്തി അവർ ചർച്ച. അപ്പം മറ്റുള്ള ചാനലുകാർ നോക്കുമ്പോൾ ഇവർ മോഹൻലാലിനെ കൂട്ടി പറഞ്ഞിട്ട് നല്ല റേറ്റിംഗ് ഉണ്ടല്ലോ, നമുക്ക് നാളത്തെ അന്തിച്ചർച്ച നമ്മുടെ എമ്പുരാൻ തന്നെ വെച്ചോ. അപ്പോൾ അവർ അന്തിച്ചർച്ച എമ്പുരാൻ വെച്ചു. ഇത് രണ്ടും കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മൈലേജ് ഉണ്ട്. ആഹാ, എന്നാൽ പിന്നെ നമുക്ക് ചെയ്താലോ എന്ന് പറഞ്ഞ് അവരും വെച്ചു. ചാനലായ ചാനലിൽ മുഴുവൻ അന്തിച്ചർച്ച. ഇതൊക്കെ കാണുന്ന ജനങ്ങൾ എന്താ വിചാരിക്കുന്നത്? എന്തോ മഹാസംഭവം ഈ തീട്ട സിനിമയിലുണ്ട്, അതുകൊണ്ട് ഈ തീട്ട സിനിമ നമുക്കൊന്ന് കാണാം. അവരും കയറി ബുക്ക് ചെയ്ത് കുത്തി തുടങ്ങി. കുത്തിയിട്ട് കിട്ടാത്തവർ ഒന്ന് തിയേറ്ററിൽ വന്നിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തുടങ്ങി. അങ്ങനെ ഈ പടത്തിൻ്റെ കളക്ഷൻ 10 പൈസയ്ക്ക് കൊള്ളില്ലാത്ത ഒരു കൂതറ സിനിമയുടെ പരസ്യം അങ്ങോട്ട് ഇവരങ്ങോട്ട് നമ്മുടെ ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങോട്ട് കുത്തി വെച്ച് ഇഞ്ചക്ട് ചെയ്ത് വെച്ച് കൊടുത്ത് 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 എന്തുണ്ടായി ഈ പടം? ഇപ്പോൾ ബുധനാഴ്ച വ്യാഴാഴ്ച വരെ ടിക്കറ്റ് ഒരു തിയേറ്ററിലും കിട്ടാനില്ല. ടിക്കറ്റുണ്ട്, മുമ്പിലത്തെ റോല് ഒരു 4 റോലൊക്കെ ഫ്രീ ആയിട്ട് കിടക്കും. അവിടെ ചെന്നിരുന്ന് കാണാൻ, സിനിമയ്ക്ക് കാണാൻ ഇന്നത്തെ കാലത്ത് ആളെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ മാത്രം ഫ്രീ, ബാക്കിയൊക്കെ ഹൗസ്ഫുള്ള്. എത്രയാണ്? 4000 തിയേറ്ററിൽ ഈ പടം റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, 4000 തിയേറ്ററിൽ. പക്ഷേ ഇവർക്ക് മെയിൻ കളക്ഷൻ നോക്കുന്നത് കേരളത്തിലാണ്. മറ്റുള്ളിടത്തൊക്കെ ഒരാഴ്ച 4 ദിവസം 5 ദിവസം കളിച്ച് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കഴിഞ്ഞ് ഇവിടുത്തെ ഈ തിക്കും തിരക്കും ബഹളമൊന്നും തമിഴ്നാട്ടിൽ കേൾക്കാനില്ല. അവരവിടെ ഒന്നും ഈ പടം ഓടിയില്ല. അവിടെ വിക്രമൻ്റെ പടത്തിന് നല്ല അഭിപ്രായം, വിക്രമൻ്റെ പടം സൂപ്പറാണ്, ഞാൻ ഇന്നലെ കണ്ടു. വിക്രമൻ്റെ അഭിനയം വെച്ച് നോക്കുമ്പോൾ മോഹൻലാൽ എന്താ ഇതിൽ കാണിച്ചു വെച്ചത്, എന്ത് കൂതറയെ കാണിച്ചു വെച്ചോങ്ങണത്, നാണക്കേട് തോന്നുക. എന്നെ അഭിനയ വിക്രം കാണിച്ചു വെച്ചോണെന്ന് അറിയാം. എന്നിട്ട് നമുക്ക് ഇനി എമ്പുരാൻ്റെ ബാക്കിയുള്ള സീക്വൻസസിലേക്ക് വരാം. ഇന്നലെ പകുതി ഞാൻ പറഞ്ഞു നിർത്തിയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഖുറേഷി വലിയൊരു വെടിവെപ്പിൽ ഖുറേഷി മരിച്ചു. സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നുണ്ട്, കുറേ അമേരിക്കൻ പോലീസുകാർ ഒളിച്ചിരിക്കണ്. ആ ഒളിച്ചിരിക്കുന്ന പോലീസുകാരെ ബാക്ക് ഭാഗം ഷോർട്ടാക്കിയിട്ടാണ് ഈ ക്യാമറ പോണത്. ആ ക്യാമറ പോയി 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 ഒരു പെണ്ണുണ്ട്, ഒരു ഇംഗ്ലീഷുകാരി പെണ്ണ്, തോക്കം കൈ പിടിച്ച് നടക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതോ ബൊമ്മ പോണ പോലെ തോന്നും, ഒരു അറ്റാക്കിന് പോണായി കാണുന്നത്. അതും പിടിച്ച് തോക്കും പിടിച്ച് ഒരു മുൻകരുതലും ഇല്ലാണ്ട് അതിൻ്റെ മുമ്പിലേക്ക് കയറി ചെല്ലല്ല, അപ്പം തന്നെ പൊട്ടി ഒരെണ്ണം. അപ്പം എല്ലാം കൂടി ചെതറി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. അവിടെ പിന്നെ ഒന്നും കാണിക്കുന്നില്ല, പിന്നെ കാണിക്കുന്നത് വേറെ സീനാണ്. അപ്പോൾ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമ്പോൾ എന്തുണ്ട് അതിൻ്റെ ഉള്ളിൽ നടക്കണ എന്താണ്? മോഹൻലാലും അതുപോലെ തന്നെ വേറൊരു നമ്മുടെ ഡ്രഗ് മാഫിയയുടെ തലവനും കൂടി ഇരുന്ന് ചർച്ച. അതോടുകൂടി അയാളുടെ കൂടെ വന്ന 10-25 ആളെ നമ്മുടെ മോഹൻലാലിൻ്റെ ഈ യന്ത്ര മനുഷ്യന്മാർ ടക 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 എന്ന് പറഞ്ഞ് വെടിവെച്ച് കൊന്നു. അതോടുകൂടി മോഹൻലാലൊരു യന്ത്രമനുഷ്യനാണല്ലോ നമ്മുടെ രായപ്പൻ. രായപ്പൻ എന്തുണ്ടായി, രണ്ടും ഇതുപോലത്തെ രണ്ട് സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അത് പടപടപടയെന്ന് പറഞ്ഞ് അങ്ങോട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് പോലെ അങ്ങോട്ട് പൊട്ടി. അപ്പോൾ ആ ഇംഗ്ലീഷുകാരികളും പോലീസുകാരും ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പലകയുണ്ട്. ആ പലക തുറന്നിട്ട് നമ്മുടെ നായകനെ വടി സ്റ്റഡിയായിട്ട് കോട്ടൊക്കെ ഇട്ട് ഒരു കണ്ണാടിയൊക്കെ വെച്ച് താടിയൊക്കെ വെച്ചിട്ട് ഷോളൊന്നും നനക്കാണ്ട് ആ ചെരിവുള്ള ഷോളൊക്കെ ഒന്ന് ശരിയാക്കി തോന്നുന്നുണ്ട്. അതൊക്കെ ശരിയാക്കിയിട്ട് രായപ്പൻ പറയും, ഇറങ്ങിക്കോ, ഇത് അണ്ടർഗ്രൗണ്ടാണ്, ഇനി ഇതിലങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ ഒന്ന് കയറാം. അതുപോലെ തന്നെ ആ ഗുഹയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി പോണു. അതോടുകൂടിയിട്ട് കേരളത്തിലെ സകല വീക്കിൽ സകല പത്രങ്ങളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലും ഇംഗ്ലീഷ് ചാനലുകളിലും മലയാള ചാനലുകളിലും ഖുറേഷിയെ മരിച്ചു. മലയാളത്തിലുള്ള ചാനലുകൾ പറയുന്നത് എന്താ, ex-MLA മരിച്ചു. അപ്പോൾ ഇവിടെ എല്ലാവരും വായും പൊളിച്ചിരിക്കുന്നുണ്ട് TV-യുടെ മുമ്പിൽ. പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, മറ്റുള്ള ആൾക്കാരെല്ലാവരും വായും പൊളിച്ച് നിൽക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റീഫൻ മരിച്ചു എന്നാണ് കാണിക്കുന്നത്. ഇത്രയും വലിയ നമ്മുടെ ഇത്രയും വലിയ ഈ നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ അത്രയും താഴ്ന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പോലും ഒരു കൂട്ടായിട്ട് ഒരാൾക്കാർ ഇവിടെ പ്രളയമൊക്കെ വന്നിട്ട് എല്ലാവരും കൂടി മരിച്ചിട്ട് അതിൻ്റെയൊക്കെ DNA ടെസ്റ്റൊക്കെ നോക്കി എല്ലാവരും തിരിച്ച് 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 എല്ലാവരും കറക്റ്റായിട്ട് എല്ലാവരും ഒരു കൈ കിട്ടിയാൽ മതി, അവർ DNA test നോക്കിയിട്ട് അവർ പറയുന്ന ആളാന്നുള്ളത്. അപ്പോൾ ഖുറേഷി മരിച്ചിട്ട് അവിടുത്തെ ഏജൻസികൾക്കോ പോലീസിനോ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല ഖുറേഷി മരിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോഴേക്കും അങ്ങോട്ട് പരസ്യമാക്കി ഖുറേഷി മരിച്ചു എന്നുള്ളത്. ഖുറേഷി അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോയി. അപ്പോൾ ഇതൊക്കെ തൊണ്ട തുടങ്ങാനും വിഴുങ്ങാനായിട്ട് കുറേ ആൾക്കാർ കയ്യിലുള്ള അധ്വാനിച്ച കാശും വേർത്തുണ്ടാക്കിയ കാശും കൈ പിടിച്ചിട്ട് ഖുറേഷിനെ നോക്കിയിരിക്കുക. ഖുറേഷി കാണിക്കുന്ന ഈ അംഗങ്ങളൊക്കെ കണ്ട് ഇതൊക്കെ ഇവിടെ മലയാളി ഇത് എത്ര തമിഴ് സിനിമകൾ, ഹിന്ദി സിനിമകൾ, ഇംഗ്ലീഷ് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ട പ്രേക്ഷകർ ഈ മോഹൻലാൽ ഈ കിടന്ന് നടക്കണത് കാണാനും കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കണത് കാണാനായിട്ട് എന്ത് സന്തോഷം ആൾക്കാർക്ക്. ആൾക്കാരെ അങ്ങോട്ട് ഇടിച്ച് കയറല്ലേ. പിന്നെ ഈ അപവാദം അതുപോലെ തന്നെ ഇതുണ്ടാക്കി എന്ന് പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തുടക്കത്തിലെ ഒരു വലിയ ഗോഡൗണിൽ എല്ലാവരും കൊണ്ടിട്ടു. ആ കൊണ്ടിട്ടപ്പോൾ അതിലൊരു ഗർഭിണിയുണ്ട്, ഇന്നോ നാളെ പ്രസവിക്കും. ഇപ്പം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഈച്ചപ്പാളയം വില്ലന്മാർ, ലൂസിഫറിലെ വില്ലനൊക്കെ എന്ന് പറഞ്ഞിട്ടില്ലേ, ഞെട്ടുന്ന വില്ലനാ. എന്താ അവൻ്റെ അഭിനയം! കടുവയിലുണ്ടായിരുന്ന ആൾ, ഭയങ്കര ഇഷ്ടപ്പെട്ട നടനാ, ഹിന്ദി നടനാ.
ആൾ ഒന്ന് ചിരിച്ചാൽ മതി, അതിൽ പോലും അഭിനയ. മലയാളത്തിലെ വില്ലന്മാരൊക്കെ കണ്ടുപഠിക്കണം ആ ലൂസിഫറിൽ വന്ന വില്ലനെ. ഇതിൽ രണ്ട് വില്ലന്മാരുണ്ട്. കോഞ്ഞാട്ട പോലത്തെ ഒരു വില്ലൻ, ഒരു തന്തപ്പിടി, ഒന്നിനും കൊള്ളില്ല. ഒരു 19 ആൾ പിന്നെ നിന്നാന്ന് കഴിഞ്ഞാൽ മൂപ്പർക്കായിട്ട് നിൽക്കാൻ പറ്റും. ഒരു വടി കുത്തി പിടിച്ചാൽ വടിമ കുത്തി നിന്ന്. അതുപോലത്തെ രണ്ട് കന്നാലികൾ. ഇവർ രണ്ടുപേരും ആ ഗോഡൗണിലേക്ക് വന്നിട്ട് ഈ ഗർഭിണീനെ ആ ഈച്ചപ്പാളയാണ് ബലാത്സംഗം ചെയ്യാൻ പോലും വയ്യ. അവൻ കയറി ബലാത്സംഗം ചെയ്യുന്നു. ബലാത്സംഗം ചെയ്യുന്നതിൻ്റെ ഒരു ഷോട്ട് നമ്മുടെ പൃഥ്വിരാജ് എടുത്തോണം. എന്താണ് സ്ത്രീ കിടക്കണ്, അപ്പം ഇങ്ങനെ തല ഇങ്ങനെ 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 മാത്രം കാണിച്ചിട്ട് ഒറ്റ ഷോട്ടാണ്, ആ റിയാക്ഷൻ മാത്രം, വേറെ ഒന്നുമില്ല. അതിൽ വേറൊരു വൃത്തികേടും മറ്റുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. വെറുതെ ആ സ്ത്രീയുടെ മുഖത്തിൻ്റെ റിയാക്ഷൻ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി ചെയ്യുമ്പോൾ ആ ഫേസും ആ ശരീരം ഒന്നും കിടന്ന് അനങ്ങല്ലോ, ആ ഒരു ഷെയ്ക്കിങ് മാത്രം. അപ്പോൾ അവിടെ ഒരു വയസ്സായ സ്ത്രീ പറയുന്നുണ്ട് കിടന്നിട്ട്, ഡാ അവൾ ഗർഭിണിയാണ്ടാ, അതുകൊണ്ട് അവളെ പരിപാടി ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് കിടന്ന് വിളിച്ചു പറയുന്നുണ്ട്. നീ വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ ഇവരിത് കേൾക്കുന്നില്ല. അതാണ് ആ ഒരു സീനാണ് ഈ കട്ട് ചെയ്യാന്ന് പറയണത്. പിന്നെയുള്ളതെല്ലാം ഒരു മിസ്റ്ററീന്, അതെല്ലാം നമുക്ക് ഒന്നൊന്നിനോട് യോജിപ്പിക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് ഉണ്ടാക്കി എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് നമുക്കൊന്നും ഒരു ചിന്തപ്പാടും നമുക്കില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ചേട്ടൻ വന്ന് കണ്ണൊക്കെ കെട്ടി കൊണ്ടുപോയി. എന്താ കൊണ്ട് കണ്ണ് കെട്ടി കൊണ്ടുപോണ്, കണ്ണ് കെട്ടി കൊണ്ടുപോയി പാരീസിലോ ലണ്ടനിലോ അമേരിക്കയിലോ കൊണ്ടുപോയിട്ട് ഇവിടെ നടക്കണ കാര്യങ്ങളൊന്നും കുറേശ്ശെ അറിയുന്നില്ലല്ലോ. അപ്പോൾ സ്റ്റീഫനോട് നേരിട്ട് പറയാനായിട്ട് ചെന്ന് നോക്കുക മൂപ്പര്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ചേട്ടനായ കാരണം ഇപ്പം എന്തായാലും കൊണ്ടുപോകും, അവിടെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേശ്ശി പറയണത് എന്താണ്, നീ എന്നോട് പറയാൻ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറയാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറയണത്. അപ്പോൾ ആര് ശശിയായി? അവർ രണ്ടാളല്ല ശശിയായത്. സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഇത് നോക്കിയിരുന്ന നമ്മളാണ് ശശിയായത്. ഈ കൂതറ സീനുകളൊക്കെ എഴുതി ഉണ്ടാക്കണ്ടല്ലോ മനുഷ്യർ. ഇതൊക്കെ സിനിമയാക്കി നമ്മുടെ അടുത്തേക്ക് മുമ്പിൽ ഇങ്ങനെ കുഴച്ച് വെച്ച് തരണ്ടല്ലോ അവരൊക്കെ. അതിന് സഹിക്കണം. പിന്നെ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരാളുടെ അഭിനയമുണ്ട് മഞ്ജു വാര്യരെ. എന്തുട്ടാ മഞ്ജു വാര്യർ കാണിക്കുന്നത്? തുടക്കം മുതൽ അവസാനം വരെ ഫോട്ടോസ്റ്റാറ്റ് പോലെ ഒരു മുഖം വെച്ചിരിക്കുന്നുണ്ട്. നാല് കടിച്ചാൽ മുട്ടാത്ത ഡയലോഗ് എഴുതി കൊടുത്തു. അതുപോലെ തന്നെ ടൊവിനോയുടെ കരിയറിലെ ഏറ്റവും മോശം പടം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും അവസാന രംഗം വന്നപ്പോൾ ജനങ്ങൾ ഇവനെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേശ്ശി അയക്കിന് അമേരിക്കയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ ഉണ്ട്, നീ ഇനി നാട്ടിൽ ചെല്ല്, നിനക്ക് രണ്ട് കാര്യമുള്ളൂ, ഒന്നുമില്ലെങ്കിൽ നീ പോയി ചാവ്, അല്ലെങ്കിൽ നീ നിൻ്റെ ചേച്ചിക്ക് മുഖ്യമന്ത്രിയായി സ്ഥാനത്തിരിക്കുമ്പോൾ നീ സഹായിച്ച് അതുകൊണ്ട് പ്രവർത്തകരെ കൂടെ നീ പ്രവർത്തിക്ക് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഹെലികോപ്റ്റർ കയറി പോകുമ്പോൾ കടലിൻ്റെ മുകളിലെത്തിയോടുകൂടി ഹെലികോപ്റ്റർ ഒറ്റ പൊട്ടിത്തെറിക്കില്ല. പൊട്ടിത്തെറിച്ചത് എന്തിനാണ്? അരുൺ ഗോപിക്ക് കുറേ രാജ്യങ്ങൾ കൂടി കാണാനുണ്ട്. ഏതോ ഒരു വില്ലൻ ഈ ഹെലികോപ്റ്ററിൽ ബോംബ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തുണ്ടായി? ടൊവിനോയുടെ റോള് കഴിഞ്ഞു. ടൊവിനോ മരിച്ച് മണ്ണടിഞ്ഞ് കടലിൽ വീണു. ഇത് കണ്ട് കുറേശ്ശെ ഞെട്ടി നിൽക്കണത്, എന്നെക്കാളും വലിയ വില്ലൻ ആരാണ്? അപ്പോൾ വേറെ വില്ലനെ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കുറേശ്ശി മൂന്നാം എപ്പിസോഡ് മൂന്നാമത്തെ സീസൺ വരുമ്പോൾ കുറേശ്ശി എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവൻ എവിടെയാണോ, ലണ്ടനിലോ പാരീസിലോ അമേരിക്കയിലോ ഏത് അണ്ടഘടകത്തിലാന്ന് നമുക്കറിയില്ല. ഇനി അവനെ അന്വേഷിച്ച് ഇവിടുന്ന് പ്ലെയിൻ പിടിച്ച് ചെന്നിറങ്ങി, അവിടുന്ന് ഹെലികോപ്റ്റർ കയറി അവിടെ ചെന്നിറങ്ങി, അവിടുന്ന് ഒരു 25 ബെൻസ് കാറിൽ ആ വില്ലൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് എന്തുണ്ടാവും? ആ വില്ലനെയും മറ്റുള്ളവരെ കട്ട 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 എന്ന് പറഞ്ഞ് വെടിച്ചു കൊല്ലും. അത് നമുക്ക് മൂന്നാം ഭാഗത്ത് കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആകെ തുക. ഇതിലെവിടെയാണ് ഇവർ കട്ട് ചെയ്യാനുള്ള, എവിടെയാണ് ഇവർ ആരെങ്കിലും അധിക്ഷേപിച്ചു എന്ന് പറയണത്? ഒന്നുമില്ല. ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ പടം കോടികൾ വരാൻ ഉള്ള സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരസ്മരണ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ മോഹൻലാലും രായപ്പനും ചെയ്യുന്നത് എന്താണ്? കോടിയേരി ബാലകൃഷ്ണൻ്റെ മകന് കൊടുക്കുക. അദ്ദേഹമാണ് നിങ്ങളുടെ ഈ ഭീമമായ നഷ്ടത്തിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തിയത്. ഇത് കുറേ ആൾക്കാർ കയറിയത് കൊണ്ടോ കുറേ ലക്ഷങ്ങളും കോടികളും കിട്ടിയത് കൊണ്ടൊന്നും ഇത് നല്ല സിനിമയാവില്ല. മോഹൻലാലിൻ്റെ കരിയറിലെ ഏറ്റവും മോശം സിനിമയാണ് ഈ എമ്പുരാൻ. ഇനി ഇതിൻ്റെ മൂന്നാം ഭാഗം എടുത്തു കഴിഞ്ഞാലും അത് ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ, ആ കാര്യത്തിൽ ഉറപ്പാണ്. പോരാത്തിന് ഇത് സെക്കൻഡ് ഭാഗം നന്നായി ആൾക്കാർ കണ്ടല്ലോ. അപ്പോൾ അവന് ഇനി കുറേശ്ശി പൊക്കോട്ടെ, ഓരോ രാജ്യത്തേക്ക് പൊക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുറേശ്ശിനെ അഴിച്ചു വിടും. എന്തായാലും ഇനി കുറേശ്ശിനെ പിടിച്ച് കെട്ടാനായിട്ട് മമ്മൂട്ടിയുടെ പടം 10-ാം തീയതി വരുന്നുണ്ട്. അതിൻ്റെ ട്രെയിലറൊന്നും വലിയ കാര്യമില്ല. എന്നിരുന്നാലും മമ്മൂട്ടി ആണല്ലോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മമ്മൂട്ടിയോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ പടം എന്തായാലും ഒരുപാട് പ്രതീക്ഷയുള്ളൊരു പടമാണ് ബസൂക്ക. അപ്പം മോഹൻലാലിൻ്റെ തുടരും ഇപ്പോൾ അതിൻ്റെ പ്രമോ വന്നിട്ടുണ്ട്. എന്തായാലും പ്രമ കണ്ടപ്പോൾ എനിക്ക് തുടരും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നല്ല സിനിമയാണെന്ന് തോന്നുന്നുണ്ട്. മോഹൻലാൽ ഭൂമിയിൽ ചവിട്ടി നിന്നെടുത്തുള്ള സിനിമയാണെന്ന് തോന്നുന്നുണ്ട്. ഈ പടം ആകാശത്താണല്ലോ എടുത്തു പോണത്. മൂപ്പര് എത്രയോ പറന്ന് പറക്കല്ലാർന്ന്, പറപറക്കല്ലാർന്ന്, ഡയലോഗ് ഇല്ലെങ്കിലും പറപറക്കല്ലാർന്ന്. അപ്പോൾ അത് ഭൂമിയിൽ വിയർക്കുന്ന മനുഷ്യരുടെ കൂടെ നിന്നെടുത്തുള്ള ഒരു സിനിമയായിട്ട് തുടരും തോന്നുന്നുണ്ട്. ഇനി അതിപ്പോൾ പ്രമ കണ്ടപ്പോഴും ഇഷ്ടപ്പെട്ടു. ഈ എമ്പുരാൻ്റെ പ്രമ കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായി ഇത് ഇങ്ങനെയൊക്കെ വരുള്ളൂ എന്നുള്ളത്. പൊളിഞ്ഞ് പാളിഷാവും നമുക്കറിയാം. ഇനി തുടരും എന്താണെന്ന് മാത്രം നമുക്കിനി അറിയണ്ടോ. തുടരും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബസൂക്ക വരുന്നുണ്ട്. എന്തായാലും മഴ പെയ്യുമ്പോഴേക്കും കുട്ടികളുടെ ആ വെക്കേഷൻ തീരുമ്പോഴേക്കും ഉള്ള പടങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതിൻ്റെയൊക്കെ കാശ് കൊണ്ടുപോകണം. ഓരോ മാർവാടികളെ നിന്ന് കാശ് കടം മേടിച്ചതും പലിശക്കെടുത്ത കാശൊക്കെയാണ്. അപ്പോൾ ഓരോ പടത്തിന് പിന്നാലെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് 2 മാസത്തേക്ക് ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് പോലെ പടപട പടപടേന്ന് പറഞ്ഞ് പടങ്ങളാണ്. നല്ല പടങ്ങൾ രക്ഷപ്പെടും, അല്ലാത്ത പടങ്ങൾ ടക്ക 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 എന്ന് പറഞ്ഞ് പൊട്ടിയും പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ ഈ 2 മാസം സിനിമ കാണാനായിട്ട്? ടൊവിനോയുടെ പടം വരുന്നുണ്ട്, ആസിഫ് അലിയുടെ പടം വരുന്നുണ്ട്, ഒരുപാട് പടങ്ങൾ വരുന്നുണ്ട്. എല്ലാം കാണാൻ നമ്മൾ റെഡി ആയിട്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള സിനിമകൾക്ക് ഈ മോഹൻലാലിൻ്റെ ഈ തീട്ട പടത്തിനെ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ നിന്ന് ഓടിക്കുക, അത് നമുക്ക് ചെയ്യേണ്ട കാര്യം. ഇനി കാണുന്നവർക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.